നമസ്കാരം. Lights camera action എന്ന നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ Santhivila dinesh. മലയാള സിനിമയെ ലോക സിനിമ തലത്തിലേക്ക് ഉയർത്തിയ സംവിധായകരിൽ ഒരാൾ കൂടി വിട പറഞ്ഞു. ലോകോത്തര നിലവാരമുള്ള മലയാള സിനിമകൾ ചെയ്ത ഷാജി എൻ കരുൺ എന്ന, അല്ലെങ്കിൽ ക്യാമറയിൽ എന്താ പറയുക ഇന്ദ്രജാലങ്ങൾ കാണിച്ച ഷാജി എൻ കരുൺ എന്ന് പറഞ്ഞ കലാകാരൻ 73-ാം വയസ്സിൽ യാത്രയായി. പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സിനിമാറ്റോഗ്രഫി പഠിച്ചിറങ്ങിയ ഷാജി എൻ കരുൺ ആദ്യമായി സ്വതന്ത്ര ഛായാഗ്രാഹകനായ ചിത്രമേത് എന്ന് ഒരാളും ഇന്നിറങ്ങിയ ഒരു പത്രത്തിലും മെൻഷൻ ചെയ്തിട്ടില്ല. 1976 PM Benny സംവിധാനം ചെയ്ത മുഹൂർത്തങ്ങൾ എന്ന് പറഞ്ഞ സിനിമയാണ് ഷാജി സാറ് സ്വതന്ത്ര ക്യാമറാമാനായി ആദ്യമായിട്ട് വർക്ക് ചെയ്തത്. 1978 അരവിന്ദൻ്റെ തമ്പിലൂടെ അദ്ദേഹം ശ്രദ്ധേയനായി. പിറ്റേ വർഷം അരവിന്ദൻ്റെ എസ്തപ്പാനിലൂടെ മികച്ച ഛായാഗ്രാഹകൻ്റെ വർണ്ണചിത്രത്തിൻ്റെ അവാർഡ്, അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റിനും കളറിനും പ്രത്യേകം പ്രത്യേകമായിരുന്നു. അതിൽ കളർ ചിത്രത്തിനുള്ള അവാർഡ്, സംസ്ഥാന അവാർഡ് ഷാജി എൻ കരുൺ നേടി. 1986 1 മുതൽ 0 വരെ എന്ന രഘുനാഥ് പലേരി നവോദയയ്ക്ക് വേണ്ടി ആദ്യമായി സംവിധാനം ചെയ്ത, അദ്ദേഹം ആദ്യമായിട്ട് സംവിധാനം ചെയ്ത ചിത്രത്തിൻ്റെ ഛായാഗ്രഹണം നിർവഹിച്ചതിന് വീണ്ടും അദ്ദേഹത്തിന് സംസ്ഥാന അവാർഡ് കിട്ടി. 2 വർഷം കഴിഞ്ഞ് 1988 ഷാജി എൻ കരുൺ സംവിധായകനായി. പിറവിയെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. മികച്ച രണ്ടാമത്തെ സിനിമയ്ക്കുള്ള സ്റ്റേറ്റ് അവാർഡേ ലഭിച്ചുള്ളൂ പിറവിക്ക്. മികച്ച ചിത്രം രവീന്ദ്രൻ്റെ ഒരേ തൂവൽ പക്ഷികളായിരുന്നു. മികച്ച സംവിധായകൻ രുക്മിണി സംവിധാനം ചെയ്ത KP കുമാരനായിരുന്നു ആ വർഷം. പിറവിയിലെ നായകൻ പ്രേംജി മികച്ച നടനായി. എന്നാൽ ആ വർഷത്തെ ദേശീയ പുരസ്കാരങ്ങളിൽ പ്രധാനപ്പെട്ട എല്ലാ അവാർഡും പിറവി നേടി എന്ന് പറയാം. ഏറ്റവും മികച്ച സിനിമ, ഏറ്റവും മികച്ച സംവിധായകൻ, മികച്ച നടൻ, മികച്ച ശബ്ദലേഖനം എല്ലാം പിറവി നേടിയെടുത്തു. എഡിൻബർഗിലെ ചാർലി ചാപ്ലിൻ അവാർഡ് ഉൾപ്പെടെ 12 അന്തർദേശീയ പുരസ്കാരങ്ങൾ പിറവി നേടി. ആംസ്റ്റർഡാം ഫിലിം ഫെസ്റ്റിവലിൽ ഉൾപ്പെടെ 43 അന്തർദേശീയ ഫിലിം ഫെസ്റ്റിവലുകളിൽ പിറവിയെത്തി. അരവിന്ദൻ സിനിമകൾ കൂടാതെ പത്മരാജൻ്റെ കൂടവിടെ, KG ജോർജിൻ്റെ പഞ്ചവടിപ്പാലം, ഹരിഹരൻ്റെ പഞ്ചാഗ്നി, സർഗം അടക്കം കുറേ നല്ല സിനിമകൾക്ക് ഷാജി സാറ് ഛായാഗ്രഹണം നടത്തി. സ്വം, കുട്ടിസ്രാങ്ക്, വാനപ്രസ്ഥം, സോപാനം, ഓള്, നിഷാദ് 7 സിനിമകളാണ് ഷാജി സാറ് സംവിധാനം ചെയ്തത്.
സ്വമ്മും വാനപ്രസ്ഥവും അന്തർദേശീയ തലത്തിൽ പിറവിയെപ്പോലെ തന്നെ ശ്രദ്ധിക്കപ്പെട്ട സിനിമകളായിരുന്നു. JC Daniel പുരസ്കാരം ഇപ്പോൾ ഒരു രണ്ടാഴ്ചയേ ഉള്ളൂ ആ പുരസ്കാരം അദ്ദേഹത്തിന് നൽകിയിട്ട്. ഈസ്റ്റ്മാൻ കൊഡാക്ക് അവാർഡ്, ഛായാഗ്രാഹകനുള്ള ദേശീയ അവാർഡ് 4 തവണയും 3 തവണ മികച്ച സംവിധായകനുള്ള ദേശീയ അവാർഡും ഷാജി എൻ കരുൺ നേടി. Can film ഫെസ്റ്റിവലിൽ camera d'Or mention d'honneur പുരസ്കാരം പിറവി നേടിയെടുത്തിരുന്നു. ഇൻഡോ ഫ്രഞ്ച് സംയുക്ത സംരംഭമായി ചെയ്ത വാനപ്രസ്ഥത്തിൽ നായകനായ മോഹൻലാൽ തന്നെ സഹനിർമ്മാതാവുമായി. അക്കാലത്ത് കോടികളാണ് മോഹൻലാലിൻ്റെ കയ്യിൽ നിന്നും നഷ്ടമായത്. വാനപ്രസ്ഥം can film ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കുമ്പോൾ ഷാജി എൻ കരുണും മോഹൻലാലും ക്യാനിൽ പോയിരുന്നു. അന്നവിടെ ഇന്ത്യയുടെ ദേശീയ പതാക പറക്കുന്നത് കണ്ടപ്പോൾ മോഹൻലാലിനോട് ഷാജി എൻ കരുൺ പറഞ്ഞത്, ലാലേ, നമ്മുടെ വാനപ്രസ്ഥം ഉള്ളതുകൊണ്ടാണ് ഇവിടെ നമ്മുടെ ത്രിവർണ പതാക പാറിക്കളിക്കുന്നത്. അന്ന് അനുഭവപ്പെട്ട സന്തോഷത്തിന് പകരം വയ്ക്കാൻ കോടികൾക്കാവില്ല എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. 73-ാം വയസ്സിൽ അർബുദ രോഗിയായി ഷാജി എൻ കരുൺ വിട പറയുമ്പോൾ അദ്ദേഹം ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ ചെയർമാനും പുകാസയുടെ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ പ്രസിഡൻറ്റുമാണ്. ചലച്ചിത്ര അക്കാദമിയുടെ ആദ്യത്തെ ചെയർമാനായിരുന്നു. രോഗഗ്രസ്തനായി കുറച്ചു കാലം വേദന അനുഭവിച്ചുവെങ്കിലും ഇത്ര വേഗം അദ്ദേഹം കടന്നു പോകും എന്ന് കരുതിയതല്ല. മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നും JC Daniel പുരസ്കാരം വാങ്ങിക്കുമ്പോഴും നല്ല അവശനായിരുന്നു. അപ്പോഴും അദ്ദേഹം ഇത്ര വേഗം പോകുമെന്ന് കരുതിയില്ല. ഇന്ന് കലാഭവൻ തിയേറ്ററിൽ നിശ്ചലനായി കിടക്കുന്ന ഷാജി സാറിനെ നോക്കി നിന്നപ്പോൾ ചിത്രാഞ്ജലി സ്റ്റുഡിയോയുടെ മാനേജറായിരുന്നു. പിന്നെ അതിൻ്റെ എന്താ പറയുക KSFDC ചെയർമാനുമായി. മാനേജറായിരുന്ന കാലത്ത് എനിക്കെന്തോ ഒരു അവാർഡ് കിട്ടിയപ്പോൾ ആ അവാർഡ് എനിക്ക് തന്നത് ഷാജി സാറായിരുന്നു. ഞാൻ കലാഭവനിൽ നിൽക്കുമ്പോൾ അതൊക്കെയാണ് ഓർത്തത്. ആ അതുല്യ കലാകാരൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരാം.
ഒരിറ്റ് കരുണ, അത് ലോകത്തെ ഊഷ്മളമായും നീതി നിറഞ്ഞതുമായും എന്ന് പഠിപ്പിച്ച പരിശുദ്ധ പിതാവായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. 89-ാം വയസ്സിൽ അദ്ദേഹം കാലം ചെയ്യുമ്പോൾ എന്തുകൊണ്ടോ നമ്മുടെ ആരോ നഷ്ടപ്പെട്ട ഒരു ഫീലിംഗാണ് എനിക്ക് തോന്നിയത്. നമ്മൾ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. താൻ യാത്ര പറഞ്ഞാൽ സംസ്കാര ചടങ്ങുകൾ ലളിതമായിരിക്കണമെന്നും തന്നെ കിടത്തുന്ന പേടകം വെറും തടിയിൽ തീർത്തതായിരിക്കണമെന്നും താൻ കിടക്കുന്ന പേടകം ഉയർത്തി വയ്ക്കരുതെന്നും സെൻറ്റ് പീറ്റേഴ്സ് ചത്തുരത്തിലല്ല റോമിലെ സെൻറ്റ് മേരി മേജർ ബസിലിക്കയിൽ സംസ്കരിക്കണമെന്നും അവിടെ വെറും മാർപ്പാപ്പ എന്നൊന്നും എഴുതരുത്, വെറും ഫ്രാൻസിസ് എന്ന് മാത്രം എഴുതി വയ്ക്കണമെന്നും എഴുതി വെച്ച മഹാനായിരുന്നു കഴിഞ്ഞ വാരം നമ്മളെ വിട്ടുപോയ ഫ്രാൻസിസ് മാർപ്പാപ്പ. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉൾപ്പെടെ 160 രാഷ്ട്രങ്ങളിലെ പ്രതിനിധികൾ പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു എന്ന് പറയുമ്പോൾ ആ പുണ്യപുരുഷൻ്റെ മഹത്വത്തിന് നിദാനമാകും. എല്ലാം ലളിതമായിരിക്കണം എന്ന് പാപ്പ പറഞ്ഞതിൽ തന്നെ പാപ്പയെ കിടത്തിയ പേടകത്തിന് സമീപം വെള്ള റോസാപ്പൂക്കൾ കൊണ്ടുള്ള ഒരു പൂച്ചെണ്ട് മാത്രം ഇരിക്കുന്നത് കണ്ടപ്പോൾ നമ്മുടെ ഒരു രാഷ്ട്രീയ നേതാവ് മരിച്ചാൽ എത്ര ലക്ഷം രൂപയുടെ പൂക്കളാണ് വാരി വിതറുന്നത് എന്ന് ചിന്തിച്ചുപോയി. നമ്മുടെ സിനിമാ ചാനലിൽ മാർപ്പാപ്പയെപ്പറ്റി ചിന്തിക്കുന്നത് എന്തിനെന്നാവും കാണുന്നവരുടെയൊക്കെ സംശയം കാര്യമുണ്ട്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ മാർപ്പാപ്പയുടെ സാമ്രാജ്യമായ വത്തിക്കാനിൽ ചിത്രീകരിച്ച ആദ്യ ചിത്രം മിനിമോൾ വത്തിക്കാനിൽ എന്ന സിനിമയാണ് 1984. മമ്മൂട്ടിക്ക് വേണ്ടി കലൂർ ഡെന്നീസ് ഏറ്റവും അധികം സിനിമകൾക്ക് തിരക്കഥ എഴുതിയ വർഷമായിരുന്നു 1984. ചക്കരയുമ്മ, കോടതി, ഒരു നോക്ക് കാണാൻ, ഇടവേളയ്ക്ക് ശേഷം, സന്ദർഭം, അലകടലിനക്കരെ എന്നീ 6 സിനിമകൾക്ക് കലൂരാൻ തിരക്കഥ എഴുതി. ശരിക്കും 7 എണ്ണത്തിനാണ് കലൂർ ഡെന്നീസ് തിരക്കഥ എഴുതിയത്. മിനിമോൾ വത്തിക്കാനിൽ നിന്ന് മമ്മൂട്ടി പിന്മാറി. ജർമ്മനിയിലും വത്തിക്കാനിലുമായി മിനിമോൾ വത്തിക്കാനിൽ ചിത്രീകരിക്കാനായി മമ്മൂട്ടിക്ക് ഇവിടം വിട്ട് പോകാനാവാത്ത അത്രയ്ക്ക് തിരക്കായിരുന്നു അക്കാലത്ത്. ഒരേ സമയം 2ഉം 3ഉം സിനിമകളിൽ മാറി മാറി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇവിടം വിട്ടു പോയാൽ എല്ലാം കുഴയും. മമ്മൂട്ടി പെട്ടി കുട്ടി എന്ന ഫോർമാറ്റിൽ ജോഷി സാറും കലൂർ ഡെന്നീസും ഒരു ടീമായി നിന്ന് ചെയ്ത സിനിമകളൊക്കെ 100ഉം 150ഉം ദിവസം ഹൗസ്ഫുള്ളായി ഓടുന്ന കാലമാണ്. ബേബി ശാലിനി എന്ന അത്ഭുത ബാലിക ശാലിനിയാണല്ലോ എല്ലാത്തിലും കുട്ടി. മിനിമോൾ വത്തിക്കാനിലും മിനിമോളാകുന്നത് ശാലിനിയായിരുന്നു. ചക്കരയുമ്മയും സന്ദർഭവും ഒരു നോക്ക് കാണാനുമൊക്കെ സൂപ്പർ ഹിറ്റുകൾ ആയതോടെ ശാലിനിയുടെ ഡേറ്റുകൾക്കായി സിനിമാക്കാർ നെട്ടോട്ടമോടുന്ന സമയമായിരുന്നു. ബേബി ശാലിനിക്കായി ഏറ്റവും കൂടുതൽ തിരക്കഥ എഴുതിയ ക്രെഡിറ്റും കല്ലു ഡെന്നീസിനാണ് അവകാശപ്പെട്ടത്. തുടക്കകാലത്ത് മലയാള സിനിമയുടെ സൃഷ്ടിസ്ഥിതി സംഹാരം തീരുമാനിക്കുന്ന ഒരാൾ അക്കാലത്ത് കൊച്ചിയിലുണ്ടായിരുന്നു. സ്നേഹമുള്ളവർ കോരച്ചേട്ടനെന്നും ബഹുമാനമുള്ളവർ കോരസാർ എന്ന് വിളിച്ചിരുന്ന ആ മനുഷ്യനായിരുന്നു കുറേ കാലം മലയാള സിനിമയുടെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും നടത്തിയിരുന്നത്. കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ നിന്നും സൂപ്രണ്ടിങ് എഞ്ചിനീയറായി വിരമിച്ച മാന്യനായ മനുഷ്യനായിരുന്നു കോരച്ചേട്ടൻ. വമ്പൻ നിർമ്മാതാക്കളും വമ്പൻ സംവിധായകരും താരങ്ങളുമൊക്കെ കോരച്ചേട്ടൻ്റെ മുന്നിൽ താണു വീണ് നിന്ന കുറച്ചു കാലമുണ്ടായിരുന്നു. അദ്ദേഹം നിശ്ചയിക്കും തുടങ്ങാൻ പോകുന്ന സിനിമ ആരെഴുതണം, ആര് സംവിധാനം ചെയ്യണം, ആരൊക്കെ അഭിനയിക്കണം എന്നൊക്കെ. ഇതിനായി അദ്ദേഹം പ്രശ്നം വയ്ക്കുകയോ കവടി നിരത്തുകയോ മഷി നോട്ടമോ ജ്യോത്സ്യമോ ഒന്നുമില്ല. സമയം പോക്കാൻ നമ്മൾ കളിക്കുന്ന ചീട്ടുകൊണ്ടായിരുന്നു കോരച്ചേട്ടൻ്റെ പ്രകടനം. ഭാവി അന്വേഷിക്കാൻ ചെല്ലുന്ന ആളിൻ്റെ കയ്യിൽ ഒരു പെട്ടി ചീട്ടെടുത്ത് കൊടുക്കും. എന്നിട്ട് ആ ചീട്ട് ഷഫിൾ ചെയ്ത് തിരിച്ചു തരാൻ പറയും. ഈ സിനിമ വലിയ വിജയമാകണേന്ന് പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ ഒരു കുത്ത് ചീട്ട് ഷഫിൾ ചെയ്തിട്ട് കൊടുക്കാൻ പറയും. അതിൽ നിന്നും 4-5 ചീട്ടുകൾ അദ്ദേഹം എടുക്കും. എന്നിട്ട് പ്രവചിക്കും. ഒരിക്കലും ഈ ചീട്ടിൽ മമ്മൂട്ടിയോ മോഹൻലാലിനെയോ മാറ്റണമെന്ന് ഒരിക്കലും കോരച്ചേട്ടൻ പറഞ്ഞിട്ടില്ല. മമ്മൂട്ടിയെ മാറ്റി മോഹൻലാലിനെയോ തിരിച്ച് മോഹൻലാലിനെ മാറ്റി മമ്മൂട്ടിയോ ഇടാൻ കോരച്ചേട്ടൻ പറഞ്ഞാൽ ആ പ്രോജക്റ്റ് നടക്കില്ല എന്ന് ബുദ്ധിമാനായ കോരച്ചേട്ടൻ നന്നായിട്ട് അറിയാം. പല സംവിധായകരെയും മാറ്റും, പല തിരക്കഥാകൃത്തുക്കളെയും മാറ്റും, ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യുന്ന പാവങ്ങളെയും മാറ്റും. ചർച്ച ചെയ്ത് എഴുതിയുണ്ടാക്കിയ സീനുകൾ പലതും തൂക്കി മാറ്റും. സിനിമാക്കാർ ഒരക്ഷരം പറയാതെ കോര പറയുന്നതൊക്കെ ചെയ്യുമായിരുന്നു. കോരയെ കാണാൻ ചെല്ലുന്നവരുടെയൊക്കെ പേരുകൾ എഴുതിയ ഒരു പുസ്തകം അദ്ദേഹം സൂക്ഷിച്ചിരുന്നു. ഒരു ചാൻസുമില്ലായിരുന്ന പലരും തിരക്കിലേക്ക് നീങ്ങാൻ കോരയുടെ ചീട്ടുകൊണ്ടായി അല്ലെങ്കിൽ ആ പുസ്തകം കൊണ്ടായി എന്ന് പറയാം. അതുപോലെ തന്നെ പ്രശസ്തരായ പലരും സിനിമയിൽ നിന്ന് തെറിച്ചും പോയി. കോരയുടെ അഡ്വൈസ് വാങ്ങാതെ തുടങ്ങേണ്ടി വന്ന ചിത്രമായിരുന്നു മിനിമോൾ വത്തിക്കാനിൽ. ബേബി ശാലിനി ടൈറ്റിൽ റോളിൽ എന്ന് പറയണ്ടല്ലോ, മമ്മൂട്ടിക്ക് പകരം രതീഷായി. പിന്നീട് പാദമുദ്ര അടക്കം നിർമ്മിച്ച ജർമ്മൻ വാസിയായ അഗസ്റ്റിൻ എലഞ്ഞിപ്പള്ളിയും തൃശ്ശൂർ സ്വപ്ന ഫിലിംസിലെ ബേബിയുമാണ് മിനിമോൾ വത്തിക്കാനിൻ്റെ നിർമ്മാതാക്കൾ. ജർമ്മനിയിലും വത്തിക്കാനിലും ഷൂട്ടിംഗ്. ആനന്ദക്കുട്ടൻ ക്യാമറ, കലൂരാൻ്റെ തിരക്കഥ, തമ്മി കണ്ണന്താനം ജോഷി സാറിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ. രാവിലെ മുതൽ രാത്രി 9 മണിവരെ ടൈറ്റ് ഷെഡ്യൂളിലായിരുന്നു ഷൂട്ടിങ്. ഒരാളെപ്പോലും റൂമിലിരുത്താതെ ലൊക്കേഷനിൽ കൊണ്ടുപോകും രാവിലെ തന്നെ ജോഷി സാർ. അല്ലാതെ നിനക്കിന്ന് സീനില്ല എന്ന് പറഞ്ഞ് റൂമിലൊന്നും ഇരുത്തില്ല. അത്യാവശ്യം ആൾക്കാരെ കൊണ്ടുപോയിട്ടുള്ളൂ. പ്രൊഡ്യൂസറും നടീനടന്മാരും എല്ലാ ജോലിയും ഷൂട്ടിങ്ങിനിടയിലുള്ള എല്ലാ ജോലിയും ചെയ്യേണ്ടി വന്നു. വത്തിക്കാനിൽ ചിത്രീകരിക്കാനുള്ള അനുമതി കിട്ടി. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമായ വത്തിക്കാൻ, അതിൻ്റെ ഭരണാധികാരി അതാത് കാലത്തെ മാർപ്പാപ്പമാരാണ്. മാർപ്പാപ്പ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഷൂട്ട് ചെയ്യാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്, കടമ്പയാണ്. ജോൺ പോൾ രണ്ടാമനാണ് അന്നത്തെ മാർപ്പാപ്പ. നിർമ്മാതാവ് ജർമ്മൻ വാസിയായതിനാൽ അതുകൊണ്ട് മാത്രമാണ് ചിത്രീകരിക്കാനുള്ള അപ്രൂവൽ കിട്ടിയത്. മിനിമോളെ മാർപ്പാപ്പ ആശീർവദിക്കുന്ന ഒരൊറ്റ സീനാണ് എടുക്കേണ്ടത്. ജർമ്മനിയിൽ നിന്നും എല്ലാവരും തലേ ദിവസം തന്നെ റോമിലെത്തി. രാവിലെ 9 മണിക്ക് സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ മാർപ്പാപ്പ കുർബാന അർപ്പിക്കുന്നതിന് മുന്നേ തന്നെ ആരുമറിയാതെ ചിത്രീകരണം സെറ്റ് ചെയ്തു. ജോഷി സാറും ക്യാമറാമാൻ ആനന്ദക്കുട്ടനും ബേബി ശാലിനി ഇവർക്ക് 3 പേർക്ക് മാത്രമേ പള്ളിക്കകത്ത് കയറാനുള്ള പെർമിഷൻ കിട്ടിയുള്ളൂ. കുർബാന കഴിഞ്ഞ് മാർപ്പാപ്പ ഭക്തരെ ആശീർവദിക്കുന്ന കൂട്ടത്തിൽ ശാലിനിയെയും അനുഗ്രഹിച്ചു. ക്യാമറ ജനക്കൂട്ടം കാണാതെ വളരെ ദൂരെ വച്ച് ചിത്രീകരിച്ചു. മാർപ്പാപ്പയെ പറ്റി, മിനിമോൾ വത്തിക്കാനിനെ പറ്റിയൊക്കെ പറഞ്ഞത് മറ്റൊരു കഥ പറയാനാണ്. സ്റ്റിൽ ഫോട്ടോഗ്രാഫറായി, സിനിമാ പത്രപ്രവർത്തകനായി, സിനിമാ നിശ്ചല ഛായാഗ്രാഹകനായി, പിന്നെ സംവിധായകനും നിർമ്മാതാവും ഒക്കെയായി മാറിയ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ബെന്നി ആശംസ. അത് അയാൾ ബെന്നി ഒരു കഥ എഴുതി, അത് കേരള ഭൂഷണത്തിൽ പ്രസിദ്ധീകരിച്ചു. ഏലിയാമ്മച്ചിയുടെ ആദ്യത്തെ ക്രിസ്മസ് എന്നായിരുന്നു ആ കഥയുടെ പേര്. അമ്മച്ചിയുടെ പണവും വീടുമൊക്കെ തട്ടിയെടുക്കാനായി മക്കൾ അമ്മയെ നന്നായി പറ്റിച്ചു. പുതുവർഷത്തിൽ വത്തിക്കാനിൽ കൊണ്ടുപോയി അമ്മച്ചിയെ മാർപ്പാപ്പയുടെ കുർബാന വാങ്ങിത്തരാം എന്ന് മോഹിപ്പിച്ചാണ് ഈ വീടും വസ്തുവൊക്കെ എഴുതി വാങ്ങിയത്. ചുമ്മാ പറയുന്നതാണ് മക്കൾ എന്നവർ കരുതിയില്ല. വത്തിക്കാനിൽ പോകാനായി അവർ തയ്യാറെടുത്തു. സ്വന്തം വീടൊക്കെ പണയം വെച്ച് ലോ ബജറ്റിൽ സ്വയം നിർമ്മിക്കുന്ന സിനിമയാണ് ഏലിയമ്മച്ചിയുടെ ആദ്യത്തെ ക്രിസ്മസ്. ബെന്നിയുടെ വസ്തുവൊക്കെ കൊണ്ടുവന്ന് പണയം വെച്ചാണ്, അദ്ദേഹം തന്നെയാണ് പ്രൊഡ്യൂസർ. ഈ സിനിമയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വത്തിക്കാനിൽ ഏലിയമ്മച്ചി എത്തുന്നതാണ്. എറണാകുളത്ത് ഏതെങ്കിലും ജർമ്മൻ സായിപ്പിനെ പാപ്പയുടെ വേഷം കെട്ടിച്ച് സിനിമാ ഭാഷയിൽ ചീറ്റ് ചെയ്യാമെന്നാണ് ബെന്നി ആദ്യം കരുതിയത്. ഇന്നത്തെ കാലത്ത് ജനം അത് പെട്ടെന്ന് തിരിച്ചറിയും. ഫ്രാൻസിസ് മാർപ്പാപ്പയെ കൊച്ചു കുട്ടികൾക്ക് പോലെ ആധുനിക വാർത്താ സങ്കേതങ്ങൾ വഴി നന്നായി അറിയാം. അപ്പോൾ ഒരു ജർമ്മൻകാരനെ പിടിച്ച് മാർപ്പാപ്പാക്കിയ കണ്ടോണ്ടിരിക്കുന്ന കേടാ പൊട്ട, ഇതാണോ മാർപ്പാപ്പ എന്ന് ചോദിക്കും. ഈ കഥ സിനിമയാക്കണമെങ്കിൽ വത്തിക്കാനിൽ പോകണമെന്ന് ബെന്നി ഉറപ്പിച്ചു. ഏലിയമ്മച്ചിയാകാൻ KPAC ലളിതയെ കണ്ടു. 10 ദിവസം ഡേറ്റ് വേണം ചേച്ചിയുടെ. ചേച്ചി പറഞ്ഞു, ഒരു ദിവസം 20,000 രൂപ വെച്ച് തരുമെങ്കിൽ ഞാൻ അഭിനയിക്കാം. അങ്ങനെ 10 ദിവസത്തേക്ക് 2 ലക്ഷം രൂപയ്ക്ക് ചേച്ചിയെ ഫിക്സ് ചെയ്തു. അപ്പോൾ വർത്തമാനത്തിനിടയിൽ ബെന്നി പറഞ്ഞു, ചേച്ചി നമ്മൾ വത്തിക്കാനിൽ പോയി മാർപ്പാപ്പയുടെ കുർബാന നമ്മൾ ചിത്രീകരിക്കും, ചേച്ചിയെ കൊണ്ടുപോകും എന്ന് പറഞ്ഞു. ചേച്ചിക്ക് മാർപ്പാപ്പയുടെ അനുഗ്രഹം വാങ്ങി തന്നിരിക്കും എന്ന് ബെന്നി പറഞ്ഞു. അതിനെന്ത്, ഞാൻ വരാം, അങ്ങേരെ ജീവനോടെ കാണാമല്ലോ എന്നായി ലളിത ചേച്ചി. 40 ലക്ഷം രൂപയ്ക്ക് എടുക്കുന്ന ഈ സിനിമയ്ക്ക് വത്തിക്കാനിലൊന്നും പോകില്ല എന്ന് ചേച്ചി ഉറപ്പിച്ചു. എവ എന്നെ പറ്റിക്കാൻ ചുമ്മാ പറയണതാണെന്ന് ലളിത ചേച്ചി ഉറപ്പിച്ചു. ജർമ്മനി, ഇറ്റലി, റോം എന്നിവിടങ്ങളിൽ ചിത്രീകരിക്കണം. കാരണം ഏലിയമ്മച്ചിയുടെ മക്കൾ ഈ 3 സ്ഥലങ്ങളിലാണ് ജീവിക്കുന്നത്. ഏലിയമ്മച്ചിയുടെ മക്കളെ ചിത്രീകരിക്കണമെങ്കിൽ ആ 3 സ്ഥലത്തും പോകണമല്ലോ. അങ്ങനെ ജർമ്മനിയിൽ പോകണം, ഇറ്റലിയിൽ പോകണം, റോമിൽ വത്തിക്കാനിലും പോകണം. ഏലിയമ്മച്ചിയുടെ ഭർത്താവ് ഈപ്പച്ചനായിട്ട് അഭിനയിക്കുന്ന മധുസാറാണ്. കമ്മ്യൂണിസ്റ്റുകാരനായ സത്യവിശ്വാസിയായ ഈപ്പച്ചൻ. അത് മധുസാർ ചെയ്തു. ബെന്നിയെ മധുസാറിന് ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പോൾ മധുസാറിന് 90 വയസ്സ് കഴിഞ്ഞപ്പോൾ ഞാനും ബെന്നിയും കൂടെ മധുസാറിൻ്റെ വീട്ടിൽ പോയിരുന്നു. ബെന്നി സാറിനോട് പെരുമാറുന്ന കണ്ടുകൊണ്ടിരുന്നാൽ സുഹൃത്തുക്കളെ പോലെ എന്ന് വേണമെങ്കിൽ പറയാം. തമാശയൊക്കെ പറഞ്ഞ് ബെന്നി സാറിൻ്റെ തോളി കൈയിട്ട് ബെന്നിയുടെ മുതുകത്ത് സാറടിച്ച് നല്ല ഗീവ് ആൻഡ് ടേക്ക് ബന്ധമാണ് രണ്ടുപേരും. അങ്ങനെ ബെന്നി ചെയ്ത എല്ലാ സിനിമയിലും ഒരു സീനിലെങ്കിലും മധുസാറുണ്ടാവും. ഒരു ഓൾഡ് ഏജ് ഹോം, വൃദ്ധസദനം പണിഞ്ഞ് ഈപ്പച്ചനും ഏലിയമ്മയ്ക്കും സമപ്രായക്കാർ ആയവരെയൊക്കെ കൂട്ടി അവിടെ താമസിക്കണം എന്നായിരുന്നു ഈപ്പച്ചൻ്റെ ആഗ്രഹം. ഓൾഡ് ഏജ് ഹോമിൻ്റെ വെഞ്ചിരിപ്പിൻ്റെ തലേന്ന് ഈപ്പച്ചൻ മരിച്ചുപോയി. കേരളത്തിലെ ചിത്രീകരണം പൂർത്തിയായി. ഇനി നമ്മൾ വത്തിക്കാനിലേക്ക് പോകണമെന്ന് ബെന്നി പറയുമ്പോഴാണ് ഇവൻ സീരിയസായി പറഞ്ഞതാണെന്ന് ലളിത ചേച്ചി മനസ്സിലാക്കുന്നത്. ചെറിയ ഒരു ക്രൂവിനെയും ക്യാമറയും ലളിത ചേച്ചിയുമായി ബെന്നി പറന്നു. സുഹൃത്തുക്കൾ വഴി വത്തിക്കാനിൽ ചിത്രീകരിക്കാനുള്ള പെർമിഷൻ വാങ്ങി. മാസത്തിലൊരു ദിവസം തന്നെ കാണാൻ വരുന്ന വിശ്വാസികളെ അനുഗ്രഹിക്കാൻ പോപ്പോ മൊബൈലിൽ വരുന്ന മാർപ്പാപ്പ ഏലിയമ്മച്ചിയെ കാണുന്നതും അനുഗ്രഹിക്കുന്നതുമാണ് ചിത്രീകരിക്കേണ്ടത്. ആൾക്കൂട്ടത്തിനിടയിൽ ഏലിയമ്മച്ചിയായി ലളിത ചേച്ചി നിർത്തി. സംവിധായകൻ തന്നെയാണ് ഛായാഗ്രഹണവും.
ഒരു സൂര്യ തേജസ് പോലെ ശുഭ്ര വസ്ത്രധാരിയായി തൻ്റെ അനുയായികൾക്ക് ആശീർവാദം നൽകി പോപ്പോ മൊബൈലിൽ മാർപ്പാപ്പ കടന്നു വന്നു. ഏലിയമ്മച്ചിയുടെ എന്താ പറയുക മുന്നിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പ അനുഗ്രഹം ചൊരിഞ്ഞ് പതിയെ ഒഴുകുന്നതുപോലെ കടന്നുപോയി. തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യമാണ് ഈ സീൻ തൻ്റെ സിനിമയ്ക്കായി ചിത്രീകരിക്കാൻ ആയത് എന്നാണ് ബെന്നി പറയാറ്. ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പോയ ഫ്രാൻസിസ് മാർപ്പാപ്പയെ നേരിട്ട് കാണാനും അത് ചിത്രീകരിക്കാനും ബെന്നിക്ക് കഴിഞ്ഞല്ലോ. ഇവിടെ അധികം ആർക്കും അറിയാത്ത ഒരു രഹസ്യം കൂടി പറയാം, ഒരു തമാശയായിട്ട് എടുത്താൽ മതി. സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിലെ വലിയ ജനസഞ്ചയവും വെയിലും ഏറെ നേരത്തെ കയറി നിൽക്കേണ്ടി വന്നതും കേരളത്തിലെ ക്രിസ്ത്യൻ പരമ്പരാഗത വേഷം ചട്ടയും മുണ്ടും ധരിച്ച് കോട്ടും ടൈയും വിചിത്ര വേഷങ്ങളുമൊക്കെ ധരിച്ച് നിൽക്കുന്ന വിദേശികൾക്കിടയിൽ നിന്നതും കടുത്ത പ്രമേഹവും ദീർഘയാത്രയും എല്ലാം കൂടി ലളിത ചേച്ചി ഒരു പരുവമായിരുന്നു ഈ ചിത്രീകരിക്കാൻ ചെന്നപ്പോൾ. മലയാളമല്ലാതെ ഒന്നും അറിയാത്ത ലളിത ചേച്ചി സായിപ്പന്മാരുടെയും മദാമ്മമാരുടെയും ഇടയിൽ ശരിക്കും പെട്ടു എന്ന് പറയാം. പാപ്പ ചേച്ചിയുടെ അടുത്തേക്ക് എത്തുമ്പോൾ കൈനീട്ടി അനുഗ്രഹം വാങ്ങണം, ഞാനങ്ങ് ദൂരെ നിന്ന് എല്ലാം പിടിച്ചോളാം എന്നാണ് ചേച്ചിക്ക് ബെന്നി നിർദ്ദേശം കൊടുത്തിരുന്നെങ്കിലും പാപ്പയുടെ പോപ്പോ വാഹനം ഒഴുകി വരാൻ തുടങ്ങിയപ്പോൾ ആരവത്തോടെ ആവേശത്തോടെ ജനം ശരിക്കങ്ങിളകി. പാപ്പയെ ഒന്ന് തൊടാനായെങ്കിൽ, പാപ്പയുടെ ഒരു നോട്ടം നേരിട്ട് കിട്ടിയിരുന്നെങ്കിൽ എന്ന ചിന്തയിൽ ജനം തിക്കിത്തിരക്കി. ലളിത ചേച്ചിയുടെ അടുത്ത് പാപ്പ എത്തിയെന്ന് പറയാം, അല്ലെങ്കിൽ എത്തിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ എത്തിയില്ല എന്നായപ്പോൾ ആരോ പിറകിൽ നിന്ന ഏതോ ഒരു മദാമയോ സായിപ്പോ ആരോ ചേച്ചിയുടെ കാലി ചവിട്ടി. ചേച്ചി ഒഴികെ എല്ലാവരും ഷൂസൊക്കെയാണല്ലോ ഇട്ടിരിക്കുന്നത്. ചവിട്ട് ചേച്ചിക്ക് നന്നായിട്ട് നൊന്തു. ഒരു നിമിഷം ചേച്ചി വെറും KPAC ലളിതയായിപ്പോയി. തിരിഞ്ഞു നോക്കി, ആഹാ കൊള്ളാലോ, മുന്നിൽ നിൽക്കുന്ന ആളുകളുടെ പെടലിയിൽ ചവിട്ടിയാണോ മാർപ്പാപ്പയെ കാണുന്നത് എന്ന് ചേച്ചി ചോദിച്ചു. ചേച്ചി തൻ്റെ ദേഷ്യം മദാമയോടോ സായിപ്പിനോടൊക്കെ അങ്ങ് പ്രകടിപ്പിച്ചു. വിദേശീയരല്ലേ, അവർ ചേച്ചിയെ നോക്കി ചിരിച്ചു. ചേച്ചി എന്താണ് പറയണമെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. ഇതിനിടയിൽ മാർപ്പാപ്പയും കൊണ്ട് പോപ്പോ മൊബൈൽ അങ്ങ് പോയി. ആലോചിച്ചോക്ക്, ബെന്നിയുടെ ഒരു മാനസിക അവസ്ഥ ആലോചിക്കണം. അയാൾ ക്യാമറയുടെ വ്യൂ ഫൈൻഡർ കൂടെ നോക്കും കാണുന്നത് ലക്ഷക്കണക്കിന് രൂപ മുടക്കി വത്തിക്കാനിൽ ചെന്നിട്ട് മാർപ്പാപ്പ മാസത്തിൽ ഒരു ദിവസമാണ് വരുന്നത് ശിഷ്യന്മാരെ കാണാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചേച്ചിക്ക് പെർമിഷനൊക്കെ വാങ്ങിച്ച് കൊണ്ട് നിർത്തി. മാർപ്പാപ്പ അടുത്ത തറയപ്പോൾ ആരോ പുറകിൽ നിന്ന് ചവിട്ടി എന്ന് പറഞ്ഞിട്ട് ചേച്ചി മാർപ്പാപ്പ പറഞ്ഞതൊക്കെ അങ്ങ് മറന്നു. തിരിഞ്ഞു നിന്ന് സായിപ്പിനോ മദാമയ്ക്കോ പാത്ത് തെറി കൊടുത്തോണ്ട് നിൽക്കുന്നതാണ് ബെന്നി കാണുന്നത്.
ഈ കാഴ്ച ക്യാമറയുടെ വ്യൂ ഫൈൻഡറിലൂടെ കണ്ട ബെന്നി ആശംസ ഞെട്ടി എന്ന് പറയാം. റീടേക്ക് ഒരിക്കലും നടക്കില്ലല്ലോ. ഒന്നുകൂടി ചിത്രീകരിക്കണമെങ്കിൽ ഒരു മാസം വീണ്ടും ജർമ്മനിയിലോ വത്തിക്കാനിലോ താമസിക്കണം. എത്ര ലക്ഷം രൂപയോ. മാർപ്പാപ്പ പോയതോ ചിത്രീകരിക്കാൻ പറ്റാതെ പോയതോ ഒന്നും ചേച്ചി ചിന്തിക്കുന്നതേയില്ല. മദാമ്മമാരെയും സായിപ്പന്മാരെയും പ്രായിക്കൊണ്ട് നിൽക്കുന്ന ചേച്ചിയുടെ അടുത്തേക്ക് ബെന്നി ചെന്നപ്പോഴും, നോക്കടാ ബെന്നി, ഈ പറട്ട മദാമ എൻ്റെ കാല് ചവിട്ടി ഞെരിച്ച ആ കഥയാണ് ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഷോട്ട് എടുത്തോ എടുത്തില്ലേ അത് ചേച്ചി ഒരു നിമിഷം മറന്നുപോയി. എന്തൊക്കെയോ പറഞ്ഞ് ബെന്നി തൻ്റെ അരിശവും നിരാശയൊക്കെ തീർത്തു. ചേച്ചി ശരിക്കും വഴക്ക് പറഞ്ഞു ബെന്നി. എന്നോട് ബെന്നി പറഞ്ഞു, ഞാൻ ഒരുപാട് വഴക്ക് പറഞ്ഞു, പക്ഷേ ചേച്ചി അതൊന്നും കാര്യമാക്കുന്നില്ല. ചേച്ചി മൊത്തം ക്ഷീണിതയായി കാലിൽ കിട്ടിയ ചവിട്ടുമൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അല്ല മാർപ്പാപ്പയും ഞാനായിട്ടുള്ള ഷോട്ട് കിട്ടിയോ ഇല്ലേ എന്നുള്ളത് ചേച്ചി ഓർക്കുന്നതേ ഇല്ല. അപ്പോഴേക്കും നേരത്തെ പറഞ്ഞ ഒരേ നിൽപ്പിലും വെയിലിലും നടത്തിയിലും ആൾക്കൂട്ടവും പ്രമേഹവും എല്ലാം കൂടി ലളിത ചേച്ചി നല്ല ക്ഷീണിതയായി. തിരിച്ച് കാറിനടുത്തേക്ക് പോകാൻ ഈ വെയിലത്ത് മരമൊന്നുമില്ലല്ലോ, വത്തിക്കാൻ്റെ മുന്നിൽ ഒരു മരം പോലും ഇല്ലല്ലോ. ഈ വെയിലത്ത് 10-15 മിനിറ്റ് നടക്കണം. അതോടെ കടുത്ത പനിയിലേക്ക് വീണു ചേച്ചി. ജർമ്മനിയിൽ ഒരാശുപത്രിയിൽ അഡ്മിറ്റ് ആകണമെങ്കിൽ കുറഞ്ഞത് ഒരു 10 ദിവസം അവർ പിടിച്ച് കിടത്തും. ലക്ഷങ്ങൾ ചിലവും വരും. ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കണോ എന്ന് ചേച്ചിയോട് ചോദിച്ചു. ചേച്ചിക്ക് അഡ്മിറ്റ് ആവണമെന്നില്ല, എന്നെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിച്ചാൽ മതി എന്നായി ചേച്ചി. അപ്പോൾ ബെന്നി പറഞ്ഞു, ചേച്ചിക്ക് ബിസിനസ് ക്ലാസ്സിൽ ഒരു ടിക്കറ്റ് എടുത്ത് കയറ്റി വിടട്ടെ എന്ന് ചോദിച്ചു. എന്നെ കയറ്റി വിട്ടാൽ മാത്രം മതി, വേഗം എന്നായി ചേച്ചി. ഏതോ ക്ലിനിക്കിൽ ചെന്ന് പനിക്കുള്ള ഇഞ്ചക്ഷനൊക്കെ എടുത്ത് മദ്രാസിന് ബിസിനസ് ക്ലാസ്സിൽ ചേച്ചിയെ കയറ്റി വിട്ടു. മദ്രാസ് എയർപോർട്ടിൽ ഒരാൾ ചേച്ചിയെ കാത്തു നിന്നു. വീണ്ടും ഡോളോ ഗുളികയും ഭക്ഷണവും ഒക്കെ വാങ്ങിക്കൊടുത്ത് അയാൾ എറണാകുളത്തേക്ക് അടുത്ത ഫ്ലൈറ്റ് കയറ്റി വിട്ടു. സുരക്ഷിതമായി ജർമ്മനിയിൽ നിന്ന് ചേച്ചി വീട്ടിലെത്തി. ബെന്നി പറയുന്നത്, ദിനേശേ, ലളിത ചേച്ചിയെ നമ്മൾ അറിയുന്നത് നിസ്സാര കാരണങ്ങളുണ്ടാക്കി വഴക്കിടുന്ന പിണങ്ങുന്ന ഒരു മൂശേട്ട സ്ത്രീയായിട്ടല്ലേ. ഈ വത്തിക്കാൻ യാത്രയിൽ ഒരു മേക്കപ്പ് അസിസ്റ്റൻ്റ് പോലുമില്ലാതെ എൻ്റെ കൈ പിടിച്ച് നടന്നപ്പോൾ അവർ ആരാണെന്ന് എനിക്ക് നന്നായി മനസ്സിലായി. അവരുടെ സ്വകാര്യ നൊമ്പരങ്ങൾ, ദാമ്പത്യ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന വേദനകൾ, അവരെ ചതിച്ചവർ, വഞ്ചിച്ചവർ, സിനിമകളിൽ നിന്ന് കട്ട് ചെയ്തവർ, സൂപ്പർ താരങ്ങൾ തന്നെ ഒഴിവാക്കിയ നന്ദികേടുകൾ എല്ലാമെല്ലാം അവർ ബെന്നിയോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. ബെന്നിയുടെ ഒരു കയ്യിലിങ്ങനെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് പോകുന്നിടത്തെല്ലാം ബെന്നിയോട് ഈ കഥകളാണ് പറയുന്നത്. എറണാകുളത്ത് നിന്നും ഫ്ലൈറ്റിൽ കയറി ജർമ്മനിയിൽ നിന്നും മടക്കി അയക്കും വരെ ഒരമ്മയും മകനുമായിരുന്നു ഞങ്ങളെന്നാണ് ബെന്നി ആശംസ എന്നോട് പറഞ്ഞത്. ഞാൻ മകനായും ചേച്ചിയെ ഞാൻ അമ്മയായും കണ്ടു എന്നാണ് ബെന്നി പറഞ്ഞത്. എറണാകുളത്ത് നിന്നും തിരിച്ച് മടങ്ങും വരെ 12 ദിവസം ബെന്നിക്കായി നൽകി. അപ്പോൾ ദിവസം 20,000 രൂപ വേണമെന്ന് വാശി പിടിച്ച ആളാണ്. പക്ഷേ വത്തിക്കാനിൽ പോകാനായിട്ട് 12 ദിവസം വേണ്ടി വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും 1,20,000 രൂപ ചോദിക്കേണ്ടതാണ്.
12 ദിവസം അല്ല, 2,40,000 രൂപ ചോദിക്കേണ്ടതാണ്. പക്ഷേ കർക്കശക്കാരിയാണ് കാശിൻ്റെ കാര്യത്തിൽ ലളിത ചേച്ചി എന്ന് നമുക്കറിയാം. പക്ഷേ 12 ദിവസത്തിനായി ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങിയില്ല ബെന്നിയുടെ കയ്യിൽ നിന്ന് ചേച്ചി. അതായിരുന്നു അവർ തമ്മിലുള്ള 12 ദിവസത്തെ ഹൃദയബന്ധം. ഒരു കൊച്ചു കഥ കൂടി പറഞ്ഞ് ഏലിയമ്മച്ചിയുടെ ആദ്യത്തെ ക്രിസ്മസിൻ്റെ കഥ അവസാനിപ്പിക്കാം. ഈ സിനിമയിൽ ഒരു കന്യാസ്ത്രീയുടെ വേഷമുണ്ട്, സിസ്റ്റർ ജിയോ മരിയ. ജീവൻ ടിവിയുടെ കോട്ടയം ബ്യൂറോ ചീഫായൊക്കെ ബെന്നി വർക്ക് ചെയ്തിരുന്നു. അങ്ങനെ പത്രസമ്മേളനങ്ങൾ കവർ ചെയ്യാനൊക്കെ ബെന്നി പോകുമായിരുന്നു. അക്കാലത്ത് കോട്ടയം സബ് കളക്ടറായിരുന്ന ദിവ്യ എസ് അയ്യർ, അവരുമായും ബെന്നിക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു. സിസ്റ്റർ ജിയോ മരിയയാവാൻ താല്പര്യമുണ്ടോ എന്ന് ബെന്നി തിരക്കി. അവർക്ക് താല്പര്യമുണ്ട്, പക്ഷേ നിയമപരമായി സിവിൽ സർവീസ് ഉദ്യോഗസ്ഥയ്ക്ക് അഭിനയിക്കാനാവില്ല. അവർ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെ കണ്ടു. അദ്ദേഹം നിയമത്തിൽ ഒരു അമെൻമെൻറ്റ് കൊണ്ടുവരാൻ തീരുമാനിച്ചു. ദിവ്യ എസ് അയ്യർ ഈ പറയുന്ന ജിയോ മരിയയായി അഭിനയിച്ചു. അത് കഴിഞ്ഞപ്പോൾ ആ നിയമം പാസ്സാക്കിയില്ല. അങ്ങനെ ദിവ്യ എസ് അയ്യർക്ക്, IASകാരിക്ക് അഭിനയിക്കാനുമായി വേറൊരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന് അഭിനയിക്കാൻ പറ്റാത്ത രീതിയിൽ ആ നിയമം പ്രാബല്യത്തിൽ വന്നില്ല. ഞാൻ ഈ കഥ തുടങ്ങിയത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാം. എവിടെയൊക്കെയോ പോയി അവസാനം ഇവിടെ അവസാനിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാർപ്പാപ്പയുടെ വിയോഗം മുതൽ ദിവ്യ എസ് അയ്യർ വരെ ഈ കഥയിൽ പറയേണ്ട കഥാപാത്രങ്ങളായതുകൊണ്ടാണ് പറഞ്ഞത്. അതുപോലെ തന്നെ മലയാളത്തിൽ നിന്ന് ആദ്യമായി ചിത്രീകരിച്ച മിനിമോൾ വത്തിക്കാനിൽ പറയേണ്ടതാണ്, അതുകൊണ്ടാണ് അതും പറഞ്ഞത്. രസകരമായിരുന്നു. മാർപ്പാപ്പ ആശീർവദിച്ച് വരുന്ന വിഷ്വൽ ഈ പറയുന്ന ഏലിയാമ്മച്ചിയുടെ ആദ്യത്തെ ക്രിസ്മസ് എന്ന് പറഞ്ഞ പടത്തിൽ പാട്ട് സീനിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഞാനത് കണ്ടപ്പോൾ ചോദിച്ചു, ബെന്നി ഇത്രേ എടുത്തുള്ളോ? ഇത്രേ ആവശ്യമുള്ളൂ മാർപ്പാപ്പേര്. മാർപ്പാപ്പ ഇങ്ങനെ വണ്ടിയിൽ വരുന്നതും ആൾക്കൂട്ടത്തിന് നടുവിലൂടെ കൈവീശി പോകുന്നതേ ആവശ്യമുള്ളൂ, അതല്ലാതെ വെറുതെ ഷൂട്ട് ചെയ്ത് കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ഒരു സജഷൻ ഷോട്ടെങ്കിലും എടുക്കായിരുന്നല്ലോ എന്ന് ചോദിച്ചു. നല്ല സജഷൻ, ഇത് തന്നെ പോലീസുകാരുടെ കാരുണ്യം കൊണ്ടാണ് ക്യാമറ വയ്ക്കാൻ പറ്റിയതെന്നാണ് ബെന്നി പറയുന്നത്. ഞാൻ പറഞ്ഞു, എടാ ലളിത ചേച്ചിയുടെ പുറകിൽ ക്യാമറ വെച്ചിട്ടെ. എടാ അവിടെ ഒന്നും വയ്ക്കാൻ പറ്റില്ല, വിദേശീയരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയല്ലേ, അവിടെ എവിടെ ക്യാമറ വയ്ക്കാൻ, അതൊന്നും സമ്മതിക്കില്ല. എന്നാലും ബെന്നിക്ക് ആ ഒരു ഭാഗ്യം കിട്ടി ഫ്രാൻസിസ് മാർപ്പാപ്പയെ ജീവനോടെ കാണാൻ. അല്ലെങ്കിൽ അയാളുടെ കൊച്ചു പടമാണെങ്കിൽ പോലും, 40 ലക്ഷം രൂപയ്ക്കെടുത്ത സിനിമയാണെങ്കിൽ പോലും ആ സിനിമയിൽ മാർപ്പാപ്പയെ ചിത്രീകരിക്കാൻ കഴിഞ്ഞതൊരു മഹാഭാഗ്യം തന്നെ എന്ന് ഞാൻ പറയും. ഇപ്പോൾ യൂട്യൂബിലുണ്ട് ഈ സിനിമ, നിങ്ങൾ കണ്ടു നോക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ അനശ്വരനായ, എന്താ പറയുക, മനുഷ്യസ്നേഹിയായ ലാളിത്യത്തിൻ്റെ ഉടമയായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മാവിനും നിത്യശാന്തി നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ്, ലളിത ചേച്ചിക്കും ആത്മാവിനും നിത്യശാന്തി നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.